മൃദംഗ ശൈലേശ്വരിക്ക് മുൻപിൽ നെയ്വിളക്ക് കത്തിച്ച് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഏതസാധ്യമായ കാര്യവും ശുഭകരമായി നടക്കുമെന്നാണ് വിശ്വാസം. ആദിപരാശക്തി മിഴാവ് രൂപത്തിൽ സ്വയംഭൂവായി പ്രത്യക്ഷപ്പെട്ടതാണ് ഇവിടെ എന്ന സങ്കല്പം. ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ തെക്ക് കിഴക്ക് ഭാഗത്തുള്ള വാതിൽ മാടത്തിലാണ് ദേവി സ്വയംഭൂവായി അവതരിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പ്രധാന ശ്രീകോവിലിൽ പരാശക്തി രൂപത്തിലുള്ള ദുർഗാദേവിയാണ് പ്രതിഷ്ഠ. ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, പാർത്ഥസാരഥി, വേട്ടയ്ക്കൊരു മകൻ, ശാസ്താവ്, ശ്രീകൃഷ്ണൻ, നാഗദേവതകൾ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. വിദ്യാഭ്യാസം, കല, സാഹിത്യം എന്നീ മേഖലകളിൽ മികവ് പുലർത്തുന്നതിനായി മൃദംഗശൈലേശ്വരി ദേവിയെ കണ്ടു വണങ്ങിയാൽ മതിയെന്നാണ് വിശ്വാസം. വിജയദശമി നാളിൽ ഈ ക്ഷേത്രത്തിൽ വിദ്യാരംഭം നടത്തുന്നത് ഏറെ വിശിഷ്ടമായി കരുതപ്പെടുന്നു. മൂകാംബിക ക്ഷേത്രത്തിന് സമാനമായി കലാരംഗത്ത് നിന്നുമുള്ള ധാരാളം പ്രശസ്തർ ദർശനം നടത്തുന്ന കേരളത്തിലെ ഒരു ക്ഷേത്രം കൂടിയാണ് മൃദംഗശൈലേശ്വരി ക്ഷേത്രം.